Hey guys, welcome back to YouTube channel. അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ഉറക്കത്തിൽ നീച്ചിട്ടുള്ള ഒരു കോലം കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. അപ്പോൾ എന്താ പരിപാടി വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ Civic-ൻ്റെ ചെറിയൊരു ഷൂട്ടിന് വേണ്ടിയിട്ട് പോവാണ്. ഫോണിൽ തന്നെയാണ് കേട്ടോ. ചെറിയൊരു റീലും കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ കേച്ചേരി, അതായത് പന്നിത്തറ ടു കേച്ചേരി റൂട്ടിൽ ചിറനെല്ലൂർ ഭാഗത്തൊരു പാടുണ്ട്. ആ പാടത്ത് പോയിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടിട്ടുണ്ട്, പിള്ളേർ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി മുതൽ അങ്ങോട്ട് വണ്ടർ റീൽസും കാര്യങ്ങളും എല്ലാം ഷോർട്സും അതുപോലെ എല്ലാ വീഡിയോസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഓക്കെ, അതിന് വേണ്ടി വെയിറ്റ് ചെയ്തോ. വണ്ടി ഇതേ അവിടെ കിടക്കുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. സി, വണ്ടി ഇതേ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മോശമുള്ള വീലൊക്കെ എടുക്കണമൊക്കെ താഴ്ന്നു നോക്കി എന്ത് രസമാണ്. ഇതിപ്പോൾ ഫുൾ ഡ്രോപ്പല്ല, ഇനിയും ഡ്രോപ്പ് ആവും. ഓക്കെ, ഇതിപ്പോൾ ഓടിക്കാൻ പറ്റാവുന്നൊരു ഹൈറ്റാണ് കേട്ടോ ഈ കാണുന്നത്. നമുക്ക് ഇങ്ങനെ ഇട്ടിട്ട് നമുക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മൾ കുറച്ച് നേരമായി സ്റ്റാർട്ട് ചെയ്തിട്ടിട്ട് അപ്പോൾ നമുക്ക് വണ്ടി എടുത്തിട്ട് ഇറങ്ങാം. സോ നമ്മളിതേ ഫൈനലി ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് ഏരിയ കേട്ടോ, നല്ല രസമുണ്ട്. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കുറച്ചും കൂടെ നല്ല വ്യൂവും കാര്യങ്ങളൊക്കെയാണ്. പിള്ളേർ ഇതേ ബൈക്കിൽ പോയിട്ടുണ്ട്. ഫ്രണ്ടിൽ റണ്ണിങ് ഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് വണ്ടിയുടെ പുറം ഭാഗം ഒന്ന് കാണിച്ചു തരാം. സി, അപ്പോൾ ഈ ഒരു ഹൈറ്റിലാണ് നമ്മളിപ്പോൾ ഡ്രൈവ് ചെയ്ത് വന്നത്. ഓക്കെ, അത് നമുക്കിത് ഒന്നും കൂടി താഴ്ത്തിയിടണം. അതാണ് വ്യൂട്ടാ, എന്ത് രസമല്ലേ മാഷാ. അപ്പൊ നമുക്ക് ഒന്നും കൂടി താഴ്ത്തിയിടണം. ഒന്നുകൂടി താഴ്ത്തിയിട്ട് കഴിഞ്ഞാലാണ് വീഡിയോ രസം ഉണ്ടാവുള്ളൂ. ബാക്ക് നമുക്ക് താഴ്ത്താം. ആ ബാക്ക് ഈ ഒരു ഹൈറ്റിലിടണോട്ടെ. ഫ്രണ്ടും ഏകദേശം ഈ ഒരു ഹൈറ്റിലിടണോട്ടെ. അതായത് ഓടിക്കുമ്പോൾ തട്ടാൻ പാടില്ല ആ ഒരു ലെവലിൽ. കുറച്ച് വെക്കില്ല. Okay, done. Back എടുക്കണ്ട. Okay, set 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 set. മാഷാ അല്ലാ. താഴ്ത്തിയിട്ടിപ്പോൾ എന്ത് രസം നോക്കി, ഒരു അടിപൊളി ഒരു ഫോട്ടോ കിട്ടും. വാവ്. എന്തായാലും ചെക്കൻ ഫ്രണ്ടിൽ പോയിട്ടുണ്ട്. നമുക്ക് റണ്ണിങ് ഷോട്ട് നല്ല കിട്ടുന്ന സാധനം കിട്ടുമെന്ന് വിചാരിക്കുന്നു. നോക്കി നോക്കാം. അപ്പോൾ നമുക്ക് വണ്ടി എടുക്കാം. അവന്മാരാണ് ആ ഫ്രണ്ടിൽ പോകുന്നത് കേട്ടോ സ്കൂട്ടിയിൽ. ഓക്കെ, ഓ എന്ത് രസം നോക്കി പാടം, മാഷാ. പിന്നെ ഈ റൂട്ടില് വണ്ടികൾ കുറവാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് പണി നടന്നുകൊണ്ടിരിക്കണോണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കയറ്റി വിടില്ല. അവിടെ അപ്പുറത്ത് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് സോ നമുക്ക് കുറച്ചും കൂടെ ഈസി ആയിട്ട് എടുക്കാൻ പറ്റും. സോ നമ്മൾ നല്ല അടിപൊളി റണ്ണിങ് ഷോട്ടും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇടയിൽ കൂടെ വണ്ടി കയറി വരുന്നുണ്ട്, എന്നാലും അഡ്ജസ്റ്റ്മെന്റിൽ കിട്ടിയിട്ടുണ്ട്. ചെക്കൗട്ട് ഷൂട്ട് ചെയ്തവരിക്കുന്നുണ്ട്. ഓക്കെ, വണ്ടി മാഷാ അല്ലാ വേറെ തന്നെ ലെവലായിട്ടുണ്ട്. നമ്മളിവിടെ ഡ്രോപ്പ് ചെയ്തിട്ടിട്ടുണ്ട്. ആക്ച്വലി അവിടുന്ന് സൂര്യൻ ഉള്ളതുകൊണ്ട് ഭയങ്കര ഒരു കുത്തൽ വരുന്നുണ്ട് കേട്ടോ. ഈ സൈഡിൽ നിന്ന് നമ്മൾ ഷോട്ട് എടുക്കുമ്പോൾ കറക്റ്റ് കിട്ടുന്നില്ല, എന്നാലും അടിപൊളിയായിട്ടുണ്ട്. എൻ്റെ മോനെ എന്ത് രസമാണ്. Scene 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 scene. Front view കാണിച്ചു കേട്ടോ. ഫ്രണ്ട് വ്യൂ നോക്കുമ്പോൾ ഫ്രണ്ട് വ്യൂവിൽ നമ്മളിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഫ്രണ്ടിൽ നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വീൽസിൻ്റെ ആ ഒരു എന്താ പറയുക, വീൽസ് ഉള്ളതേ നമുക്കറിയില്ല കേട്ടോ. നോർമലി നമ്മൾ ആ സ്റ്റോക്ക് വീൽസ് ഇട്ട് നടന്നില്ല, ആ ഒരു ലെവലിൽ തന്നെയാണ് കിടക്കുന്നത്. പക്ഷെ നമ്മൾ ഈ സൈഡിലേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ ഡ്രോപ്പായി കിടക്കുകയാണ്, നല്ല രസമുണ്ട് കേട്ടോ. മാഷാ അല്ലാ, സീൻ ഒരു രക്ഷയില്ല. ഇവിടെ ഈ ഒരു ഇത് പോന്നിട്ടുണ്ട് കേട്ടോ. അത് ക്ലിയർ ആക്കണം. അത് വേറെ മേടിച്ചിട്ടത് ക്ലിയർ ആക്കണം. ഓക്കെ, അപ്പം ഈ ഒരു ഡ്രോപ്പാണ് നമുക്ക് കിട്ടുന്നത്. അപ്പം ഈ ബാക്ക് വീലിൻ്റെ ആ ഒരു സെയിം ഡ്രോപ്പ് തന്നെ സി ഇതിനെയും താഴെ പോട്ടാ, ഇതിനെയും താഴെ പോകും. താഴെ പോകാത്തതിൻ്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അപ്പുറത്തെ വീലിൻ്റെ മുകളിൽ ലോഡായിട്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ്, വേറെ ഒന്നുമില്ല. അപ്പോൾ അപ്പുറത്തെ വീല് ക്ലിയർ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വീൽസും താഴെ പോകും.
പിന്നെ വെയിലടിക്കുന്നോണ്ട് CF ഒക്കെ നല്ല അടിപൊളിയായിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട്. CF ഉള്ള ഭാഗങ്ങളൊക്കെ നല്ല കലക്കനായിട്ട് ബ്ലാക്കിൽ CF ഇങ്ങനെ എടുക്കണോണ്ട് നല്ല കലക്കനായിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട്. മാഷാ. ഫ്രണ്ടിൽ നിന്ന് പിന്നെ ആ വെയിലടിക്കണോണ്ടാണ് കറക്റ്റ് കാണിക്കാത്തത്. ഈ സൈഡിൽ നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നോക്കി നല്ല അടിപൊളിയായിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. മാഷാ. ഇത് ആക്ച്വലി വീൽസ് ലോഡായിട്ടിരിക്കുകയാണ് ബോഡിയുമേ, എന്നാലും കുഴപ്പമില്ല. ഇത് ഓഫ്സെറ്റ് 25 ആ, അതുകൊണ്ടാണ് ഈ ബോർഡർ മുകളിൽ ലോഡായിരിക്കുന്നത് കേട്ടോ. 35 ഓഫ്സെറ്റ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഉള്ളിൽ പോയായിരുന്നു. അപ്പോൾ ഇതാണ് ഹൺഡ്രഡ് വ്യൂ. അപ്പോൾ നമ്മുടെ ഷൂട്ടും കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് കുറച്ച് അധികം ഷോർട്സും കാര്യങ്ങളൊക്കെ എടുത്തു. ഇനിയിപ്പോൾ നമുക്ക് എന്താ അടുത്ത പരിപാടി? ഇനിയിപ്പോൾ പരിപാടിയൊന്നുമില്ല, ഇപ്പം നേരെ വീട് പിടിക്കുക, അതന്നെ പരിപാടി. ഓക്കെ, സീൻ യാ മോനെ രക്ഷയില്ല. സോ നമ്മുടെ വീഡിയോ ഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇതേ കാണാതാണ് കേട്ടോ ഇവിടുത്തെ വ്യൂ. ഒരു രക്ഷയില്ല ഗായ്സ്, അടിപൊളി വ്യൂ എന്ന് പറഞ്ഞാൽ അടിപൊളി വ്യൂ കേട്ടോ. രാവിലെ ഇവിടെ വരുന്ന ഒരു 6 മണി ആ ഒരു ടൈമിൽ ഇവിടെ എത്തണം, എന്നാലാണ് കാര്യങ്ങൾ നടക്കുള്ളൂ. വീഡിയോസ് എടുക്കാനാണെന്നുണ്ടെങ്കിലും എന്തിനാണെന്നുണ്ടെങ്കിലും. ഓക്കെ, അപ്പൊ എന്തായാലും നമ്മള് എന്താ പറയാ, നല്ല അടിപൊളി ഷോർട്സും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. റീൽസ് ആയിട്ടും അതുപോലെ ഷോർട്സ് ആയിട്ടും നമ്മൾ യൂട്യൂബിലും അതുപോലെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്തോ, പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് തിരിച്ചു പോകാനൊരു ഡ്രൈവ് കൂടി ആയിട്ട് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ, അങ്ങനെ നമ്മളിത് ഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ആ വീൽസ് അത് പെട്ടെന്ന് തന്നെ ക്ലിയർ ആക്കണം, കാരണം ആ ഒരു ഡ്രോപ്പ് അങ്ങോട്ട് കിട്ടണില്ല, വൃത്തിയിൽ കിട്ടണില്ല. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് തന്നെ നാളെ തന്നെ നമ്മൾ പോയിട്ട് അത് ഫുള്ള് അഴിച്ച് ക്ലിയർ ആക്കുന്നുണ്ട്. ചിലപ്പോൾ കുറച്ച് ദിവസത്തെ പണി ഉണ്ടാവും, കാരണം അതെങ്ങനെയാണ് ആ ചേഞ്ച് വന്നതെന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ടൈം പിടിക്കും. ഇനിയിപ്പോൾ അഥവാ മറ്റേ ബോഡിയിലാണ് ആ ഒരു ഇഷ്യൂ വരുന്നത് വെച്ചാൽ പിന്നെ അത് നിവർത്താൻ വേണ്ടിയിട്ട് ടൈം പിടിക്കും. അങ്ങനെ ചെറിയ ടൈം എന്തായാലും വേണ്ടി വരും. നമുക്ക് എന്തായാലും നോക്കി നോക്കാം. എന്തായാലും വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി ഇട്ട് കൊടുക്കണാട്ടി മുന്നേ നമ്മൾ വീൽസ് അയച്ച് വെച്ചിട്ടാണ് കൊണ്ടുപോയി ഇട്ട് കൊടുക്കുള്ളൂ കേട്ടോ. ഓക്കെ, നമ്മൾ സിബിഎൻ്റെ അവിടെ കൊണ്ടുപോകാനാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. ഇനിയിപ്പോൾ വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, നേരെ വീട്ടിൽ പോവാ. വീട്ടിൽ പോയിട്ട് അടുത്ത പരിപാടി. ഓക്കെ, ആ മോനെ ഹമ്പ് സീനുണ്ടാ. വാവ്.
ഫൈനലി നമ്മളിത് തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ഓൾ സെറ്റായി. ഇനി നമ്മുടെ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീൽസ് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട് പോകണം. അത് എന്തായാലും നാളെ പറ്റുള്ളൂ. അപ്പോൾ നാളെ എന്തായാലും വണ്ടി എടുത്തിട്ട് ഇറങ്ങണം സിബിയറിൻ്റെ അവിടേക്ക്. സിബിയറിൻ്റെ അവിടെ പോയിട്ട് ഫസ്റ്റ് ക്ലിയർ ആക്കേണ്ടത് അതാണ്. അത് ക്ലിയർ ആക്കിയതിന് ശേഷമാണ് ബാക്കിയുള്ള എന്ത് വർക്കും നമുക്ക് ക്ലിയർ ആക്കേണ്ടുള്ളൂ കേട്ടോ. കാരണം വീല് കിടക്കണില്ലേ, സി, അത് കാണുമ്പോൾ തന്നെ ദേഷ്യം വരും. അത് ഇങ്ങനെ കാണുമ്പോൾ വലിയ കാര്യമായിട്ട് എനിക്ക് അറിയണ്ടാവില്ല. പക്ഷേ ഈ സൈഡിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ എനിക്ക് മനസ്സിലാവും. ഈ സൈഡിലോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വീല് കിടക്കണുണ്ടോ? അപ്പോൾ അതാണ് ഇഷ്യൂ. പിന്നെ മാത്രമല്ല, നമ്മൾ താഴ്ത്തിയിട്ടൊക്കെ ഓടിക്കുമ്പോഴൊക്കെ ഭയങ്കര ഇഷ്യൂ. ആ ടയറിൻ്റെ മുകളിൽ ഉരയുന്നുണ്ട്, ഇവിടെ തട്ടില്ല അവിടെ തട്ടും. അതൊക്കെയാണ് ഇഷ്യൂസ് വരുന്നത്. അപ്പോൾ ആ ഒരു ഇഷ്യൂസ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എത്രയും പെട്ടെന്ന് ചെയ്യുന്നത്. പിന്നെ മാത്രമല്ല, ടയർ ചെത്തി പോവുകയും ചെയ്യും, വണ്ടി കംഫർട്ട് ഉണ്ടാവില്ല, തീരെ കംഫർട്ട് ഉണ്ടാവില്ല, തീരെ എന്ന് പറഞ്ഞാൽ തീരെ കംഫർട്ട് ഉണ്ടാവില്ല. നമുക്കിപ്പോൾ ഇത് ക്ലിയർ ആക്കിയതിന് ശേഷം ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാവും എത്രത്തോളം കംഫർട്ട് മാറി കിട്ടുമെന്ന്. കാരണം ഒരു വീല് നെഗറ്റീവിലും ഒരു വീല് പോസിറ്റീവിലും അല്ലേ കിടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു എന്താ പറയുക, ആ ഒരു കംഫർട്ട് എന്തായാലും കുറയും. അപ്പോൾ മുന്നേ മാറ്റാനുള്ളൊരു ടൈം കിട്ടിയിരുന്നില്ല. പിന്നെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്ന ആമിൻ്റെതാണ്. ആമ്പ് മാറ്റി നോക്കുമ്പോഴും ഇപ്പോഴും അത് തന്നെയാണ് ഇഷ്യൂ. അപ്പോൾ എന്തായാലും ഇനി അത് ക്ലിയർ ആക്കിയിട്ടാണ് അടുത്തൊരു പരിപാടിക്ക് നമ്മൾ ഇറങ്ങുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും സപ്പോർട്ടാണ്. നമുക്ക് അടുത്ത വീഡിയോ കാണാം.